ഇന്നത്തെ ബിഗ് ബോസിൻ്റെ promo നല്ല കിടിലം promo ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാരണം ഇന്നത്തെ എപ്പിസോഡിൽ ദിലീപ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ദിലീപിന് കണ്ടസ്റ്റൻ്റ് ആയിട്ടാണോ വരുന്നത് എന്നുള്ളതിൽ ദിലീപ് കണ്ടസ്റ്റൻ്റ് ആയിട്ടൊന്നുമല്ല വരുന്നത്. ദിലീപ് പുതിയ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് ദിലീപ് എല്ലാവർക്കും ഓരോ ഹിൻ്റൊക്കെ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ലവ് ട്രാക്കൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടെങ്കിലൊക്കെ അത് പെട്ടെന്ന് പറയുന്നതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർക്കും ഓരോ ഹിൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇനി ഇവർക്ക് കണ്ടസ്റ്റൻസിന് അത് മനസ്സിലാവോ ഇല്ലയെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് എപ്പിസോഡായിരുന്നു, അല്ല എൻ്റർടൈൻമെൻറ്റ് എപ്പിസോഡായിരുന്നു ഇന്നലത്തെ ആ ഒരു പ്രൊമോയിൽ കാണിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് ജാസ്മിനും അൻസിബയും തമ്മിലുള്ളൊരു ഫൈറ്റാണ് കേട്ടോ. അത് അൻസിബ പറയുന്നത് കിച്ചൺ ടീമിൽ ഇപ്പോൾ അൻസിബ മാത്രമേ അവിടെ ജോലി ചെയ്യുന്നുള്ളൂ. ജാസ്മിൻ ഓരോരോ ദിവസവും ജാസ്മിൻ ഓരോ കാരണങ്ങളായിരിക്കും, ഒന്നെങ്കിൽ മെൻ്റൽ ട്രോമ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ, പനി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ജാസ്മിന് ഫുൾ എന്താ സ്കിപ്പ് ചെയ്ത് പോവാണ് ചെയ്യുന്നത് കിച്ചണിലുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി അൻസിബ പറയുന്നതാണ്. അതും ശരിയാണ്, ഇത്രയും ആൾക്കാർക്ക് ഒറ്റയ്ക്ക് കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ചൊരു റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ അത് ചോദിച്ചതാണ്. അപ്പോൾ അത് ചോദിച്ചപ്പോഴേക്ക് പിന്നെ ജാസ്മിൻ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയല്ലോ, ചാടി എണീച്ച് ഭയങ്കര ഷോ ഓഫായിരിക്കും. അതേസമയം അൻസിബ കാര്യങ്ങൾ വല്ലാതെ സൗണ്ടൊന്നും ഇല്ലാതെ നല്ല ക്വയറ്റ്, പിന്നെ എന്താ പറയുക, സാവധാനത്തിലേ പറയത്തുള്ളൂ. പിന്നെ എന്താ പറയുക, ഇങ്ങനെ വലിയ ഒച്ചപ്പാടും കാര്യങ്ങളൊന്നും ഉണ്ടാക്കി പറയില്ല. പിന്നെ ഇങ്ങനെ ഇതാക്കാന്നുണ്ടെങ്കിൽ അവിടുന്ന് പറഞ്ഞിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുക. അതേസമയം ജാസ്മിനാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലെ പിടിച്ച് പിടിച്ച് ഇതാക്കും. അപ്പം അൻസിബ പറയുന്നുണ്ട് ജാസ്മിനോട് ഞാൻ പറയുന്നതൊന്ന് കേൾക്കുന്നു, പക്ഷേ അതൊന്നും ജാസ്മിൻ കേൾക്കാൻ നിൽക്കുന്നു കൂടിയില്ല. അപ്പോൾ അതിൻ്റെ ഇടയിലേക്കാണ് നോറ വന്നിട്ട് ഈ ഒരു ഫൈറ്റ് ഏറ്റു പിടിക്കുന്നത്. നോറ എന്നുണ്ടെങ്കിൽ 2-3 ദിവസമായിട്ട് കണ്ടൻറ്റൊന്നും ഇല്ലാതെ വിഷമിച്ചിരിക്കുക. കാരണം ആകെയുള്ള ശത്രു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാൻമണിയായിരുന്നു. ജാൻമണി പോവുകയും ചെയ്ത് പിന്നെ ജാസ്മിൻ്റെ കൂടെ കൂടിയതാണ് നോറ. പിന്നെ ജിൻഡോ ആയിട്ടും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളായിട്ട് നോറ പൊതുവേ 2-3 ദിവസമായിട്ട് നോറ എന്നുള്ളൊരു വ്യക്തി അവിടെ ഉണ്ടോ എന്നുള്ളത് പോലും നമുക്കറിയാത്തൊരു ഫീലിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സമയം ജാസ്മിനെതിരെ കിട്ടിയൊരിതല്ലേ, അങ്ങനെ നോറ ആ ഒരു ഫൈറ്റ് ഏറ്റെടുത്ത് പിന്നെ ലാസ്റ്റ് ജാസ്മിനും നോറയും കൂടിയാണ് ആ ഒരു ഫൈറ്റ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ലൈവിൽ നമുക്ക് കാണാൻ പറ്റും ഇവർ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും. സോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ലൈവ് ഒന്നും കാണാൻ പറ്റാത്ത ആൾക്കാരെന്നുണ്ടെങ്കിൽ ലൈവ് അപ്ഡേഷനൊക്കെ ഈ ഒരു ചാനലിലുണ്ടാവും. അപ്പോൾ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ആക്കാം കേട്ടോ. ഓക്കെ.